അടുത്തതായി ബിഗ് ബോസ് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ നൂറയാണ്. നൂറ ആദ്യം പറഞ്ഞത് അക്ബറിനെയാണ്. മറ്റുള്ളവരുടെ ഒരു ഇത് നോക്കാതാണ് ഗെയിം കളിക്കുന്നത്, മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കത്തില്ല, ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന തരത്തില്ല എന്നൊക്കെയാണ് അക്ബറിനെ പറഞ്ഞത്. രണ്ടാമത് ആര്യനെയാണ് പറഞ്ഞത്. ആര്യൻ അക്ബറിൻ്റെ കൂടെയൊക്കെ ഗ്രൂപ്പ് ചേർന്നാണ് കളിക്കുന്നത്, അവൻ ഒറ്റക്ക് കളിക്കാൻ വയ്യ, അതുകൊണ്ട് അവൻ ഗ്രൂപ്പ് കളിയാണ് കളിക്കുന്നത്, അതുകൊണ്ട് അക്ബറിനെ ആര്യനെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. രണ്ടാമത് സാബുമോനാണ് ബിഗ് ബോസ് പറഞ്ഞത്. സാബുമോൻ ആദ്യം നെവിനെയാണ് നോമിനേറ്റ് ചെയ്തത്. നെവിന് ഒറ്റയ്ക്ക് കളിക്കാൻ അറിയത്തില്ല, അക്ബറിനെ പേടിയായതുകൊണ്ട് അക്ബറിൻ്റെ കൂടെ ചേർന്ന് നിന്നാണ് നെവിൻ കളിക്കുന്നതെന്നാണ് നെവിനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം പറഞ്ഞത്. അതുപോലെ അനീഷിനെ പറഞ്ഞ്, അനീഷ് വെറും കള്ളത്തരമാണ്, പുറത്ത് ഇത് പഠിച്ചു വന്നിട്ടാണ് കളിക്കുന്നത്, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വീട്ടിലുള്ളവരെ പല രീതിയിലും പ്രൊവോക്ക് ചെയ്യും, അതുകൊണ്ട് വെറും കള്ളത്തരവും ഉടായിപ്പും മാത്രമാണ് അനീഷേട്ടൻ്റെ കയ്യിൽ, സത്യം പറയത്തില്ല, പുള്ളി പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞു പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് മേടിക്കാൻ നിൽക്കുക എന്നാണ് പറഞ്ഞത്. പിന്നീട് ആദിലയാണ് പറഞ്ഞത്. ആദില പറഞ്ഞത് അക്ബറിനെയാണ്. നൂറ പറഞ്ഞതുപോലെ തന്നെ ഗെയിമിൻ്റെ കാര്യം തന്നെയാണ്, കഴിഞ്ഞ ഗെയിമിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. കളിക്ക പിന്നെ മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കാതെ കളിക്കും, സ്ത്രീയാണെന്ന് നോക്കത്തില്ല, പിന്നെ മറ്റുള്ളവരുടെ ഇമോഷൻ മനസ്സിലാക്കാതെ അവരോട് പെരുമാറും എന്നൊക്കെയാണ് അക്ബറിനെ കുറിച്ച് പറഞ്ഞത്. അതുമല്ല പുള്ളിക്ക് ഗ്രൂപ്പില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല, ഓക്സിജൻ ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പുള്ളിക്ക് ഗ്രൂപ്പില്ലാതെ കളിക്കാൻ അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അനീഷിനെയാണ് പറഞ്ഞത്. പുള്ളി ഗെയിം പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ പലരോടും പ്രയോഗിക്കുന്ന അങ്ങനെയാണ്, പുള്ളിക്ക് ഗെയിമിനെ കുറിച്ചറിയാം, അതുകൊണ്ട് ഒരുപാട് കള്ളത്തരങ്ങളിലൂടെയും വക്രതയിലൂടെയൊക്കെയാണ് പുള്ളി മുന്നോട്ട് ഗെയിം കൊണ്ടുപോകുന്നത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കുകളും അഭിനയങ്ങളും ഒക്കെ പുള്ളിക്കറിയാം, ഭയങ്കര കള്ളത്തരമാണെന്നാണ് ആദില അനീഷിനെ പറഞ്ഞത്. അങ്ങനെ ആദില അനീഷിനെയും അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.